ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഒമ്പത് മണിക്കുള്ള വിശേഷങ്ങളും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒമ്പത് മണി തൊട്ടിട്ടൊരു നോമ്പുതുറ വിഭവങ്ങൾ വരെയുള്ള ഒരു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അതിനൊപ്പം തന്നെ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഭയങ്കര ലൈക്ക് കുറവാണ്, കമൻറ്റുകളൊക്കെ അത്യാവശ്യം കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ ലൈക്ക് തീരെ ഇല്ല കേട്ടോ, ഭയങ്കര കുറവാണ്. അപ്പോൾ മറന്നു പോകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ കാണുന്നതോടുകൂടി തന്നെ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാൻ മോനൊന്ന് സ്കൂളിലേക്ക് കൊണ്ടുവന്നാക്കി കേട്ടോ. അതിൻ്റെ ശേഷം ഇപ്പോൾ നല്ല വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒമ്പതര ആകുമ്പോഴാണ് അവൻ്റെ വണ്ടി വരിക കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷമുള്ള വീഡിയോസാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് അപ്പുറത്തെ അമ്മാമ്മ എനിക്കൊരു പട്ട തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തീ പിടിപ്പിക്കണ കണ്ടിട്ട് ആൾക്ക് സങ്കടം തോന്നിയിട്ട് തന്നതാണ്. ഞാൻ കടലാസൊക്കെ വെച്ചിട്ട് മണ്ണെണ്ണയില്ല, അപ്പോൾ കടലാസ് വെച്ചിട്ടാണ് കത്തിക്കണത് കേട്ടോ. ചോറ് മാത്രമേ അടുപ്പിൽ വയ്ക്കുള്ളൂ കേട്ടോ, വേറെ പാത്രങ്ങളൊന്നുമില്ല. കാരണം ഒക്കെ ഗ്യാസ് നിൽക്കുന്ന പാത്രങ്ങളാണ്, വേറെ കരി ഇതായിട്ടുള്ള പാത്രങ്ങളൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ ചോറ് മാത്രമേ അടുപ്പിൽ വയ്ക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആ പട്ടയൊന്ന് നല്ല വെയിലൊന്നും ഇതാവണതിന് മുമ്പായിട്ടൊന്ന് വെട്ടി മാറ്റി വയ്ക്കുകയാണ്. നാളെ രാവിലെ തീ പിടിപ്പിക്കാൻ സുഖമായല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പാത്തൂസ് ദിലു ദിലുവിനൊന്ന് പരീക്ഷയില്ലാത്ത കാരണം പാത്തൂസ് ദിലുവിൻ്റെ കൂടെ കളിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് വരും ചെയ്യും, വെയിലും കൊള്ളും. അപ്പോൾ അത് കാരണം ദിലുവിനൊന്ന് സോപ്പ് ഇട്ട് നിർത്തി രണ്ടാളെ ഒന്ന് അവിടെ ആക്കി സെറ്റാക്കിയിട്ട് വന്നതാട്ടോ. അപ്പം അങ്ങനെ പട്ടവെട്ടലൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് അടിച്ചു വാരലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞു. പിന്നെ രാവിലെ ഇപ്പോൾ നോമ്പൊക്കെ ആയ കാരണം ചോറ് മാത്രം വെച്ചാൽ മതി. കറി എന്തായാലും വൈകുന്നേരം നമ്മൾ വെക്കുന്ന കറിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ആ പരിപാടികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടിച്ച് വാരൽ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലത്ത് തന്നെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ പുലർച്ചയ്ക്ക് എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ കെടുക്കില്ലല്ലോ. പിന്നെ കൂടി വന്നൊരു പത്ത് മിനിറ്റേക്ക് ഞാൻ കെടുക്കാറുള്ളൂ കേട്ടോ. സാധാരണ അങ്ങനെ കെടുക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല, പണികളൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ കിടന്ന ഇതായിക്കോളും. പിന്നെ സമയം പോലെ നമുക്കതൊന്ന് ഇതാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കറി വെക്കുന്ന കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഞാൻ ഒരു നാല് മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം ഗ്യാസ് ചിലവാകില്ല. ഒറ്റ വിസിൽ തന്നെ നമുക്ക് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. ഒറ്റ വിസിൽ തന്നെ മുട്ട ആയി കിട്ടും ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ കുറേ നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാവുമ്പോൾ വേഗം കുറച്ച് വെള്ളം വെച്ച് വിസിലടിച്ചെടുക്കുകയാണെങ്കിൽ വേഗം ആവുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ മുട്ട പുഴുങ്ങാനാണ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആയപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. തക്കാളിയും സബോളയും പിന്നെ പച്ചമുളകും ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ നാളികേരത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു രണ്ട് പിഞ്ച് മാത്രം ഞാൻ കുറച്ച് മാത്രം പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ മുട്ടയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കറിയൊന്ന് തിളച്ച് വരുമ്പോഴേക്കും. അപ്പോൾ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പുഴുങ്ങിയ മുട്ട ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ഒന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി വേഗം നമുക്കൊരു വേറെ പാന് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഞാൻ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വാട്ടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണിന്ന് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ റെസിപ്പി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടടയാണ് ഉണ്ടാക്കണത് കേട്ടോ. അത് നമ്മുടെ സാധാരണ ഓട്ടട ഉണ്ടാക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ, മൺചട്ടിയിൽ. അപ്പം എൻ്റെ കയ്യിൽ മൺചട്ടി ഇല്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ, എന്നും വിചാരിക്കുന്ന കാര്യമാണ് ഓട്ടട മേടിക്കാൻ, ഓട്ടട ചട്ടി മേടിക്കാമെന്ന്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ അത് ഓർമ്മ വരുള്ളൂ. അല്ലെങ്കിൽ ഓർമ്മയുണ്ടാവും, പിന്നീട് അത് മറന്നു വിട്ടുപോകും കേട്ടോ. ഇവിടെ എത്തി കഴിയുമ്പോഴാവും ചിലപ്പോൾ ഓർമ്മ വരിക കേട്ടോ. അപ്പം അങ്ങനെ മൺചട്ടി മേടിക്കാണ്ട് വിട്ടുപോയത്. അപ്പം ഞാനൊരു ദിവസം എന്ത് ചെയ്തു, നമ്മുടെ വെള്ളയപ്പ ചട്ടിയിൽ ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ അരി ഇന്നലെ കുതിർത്തി വെച്ച അരിയാണ്. ഇന്നലത്തെ വീഡിയോയിൽ കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ അത് അരി കുതിർത്തി വെച്ചു, പക്ഷേ കറണ്ട് ഉണ്ടായിരുന്നില്ല. നല്ലൊരു പണി ഇന്നലെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറും കുറച്ച് നാളികേരവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പ് ചേർക്കുക. പിന്നെ നല്ല ഒരു അധികം ലൂസാകാനും പാടില്ല, എന്നാൽ കട്ടി അധികം കട്ടിയാവാനും പാടില്ല. ആ രീതിയിൽ വേണം അരയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് അരയ്ക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് അരയ്ക്കാതിരിക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നാളികേരം കുറച്ച് ചോറും പിന്നെ എന്താ പറയുക അരിയും ഒക്കെ കൂടി കുറേശ്ശെ ഇട്ടിട്ട് അരച്ചത് കേട്ടോ. പിന്നെ രണ്ടാമത് ബാക്കിയുള്ള അരിയും കൂടി വെറും അരി മാത്രമാണ് അരച്ചെടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇനിയിപ്പോൾ ഒരു മുട്ടയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മുട്ടയും കൂടി ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതേപോലെ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്ത് എന്നല്ല, നമുക്ക് കാലത്തായാലും സ്കൂൾ ഉണ്ണികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ടും പിന്നെ അല്ലെങ്കിൽ വൈകിട്ട് എന്താ പറയുക ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നല്ല ടേസ്റ്റിയുമാണ്. എന്നാൽ നല്ല നല്ല ആരോട് കൂടിയിട്ടുള്ള ഓട്ടട തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഈ വെള്ളയപ്പത്തിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കയറി അതൊന്ന് കാണാം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ മാവൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വെള്ളയപ്പ ചട്ടിയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ വെള്ളയപ്പ ചട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ ഇത് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിലുണ്ടാക്കിയാലാണ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ വെള്ളയപ്പ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ട് എനിക്കിതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ഈ മുട്ടയും പിന്നെ നാളികേരം ചോറും ഒക്കെ കൂടി അരയ്ക്കുമ്പോൾ ഒരു ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ സ്മെല്ല്. അപ്പോൾ ഇതേപോലെ അപ്പം ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിവിടെ തൃശ്ശൂർ തന്നെ ഞാൻ ഓട്ടട എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അതെന്താ സംഭവം എന്ന്. വെച്ചാൽ അങ്ങനെ അറിയാത്തവരും ഉണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ അങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിത് കാണുക, വീഡിയോ കാണുന്നവരൊന്ന് എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനിപ്പോൾ മൺചട്ടി ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ചെയ്യാതിരിക്കേണ്ട. നമുക്ക് വെള്ളയപ്പ ചട്ടിയിലോ അല്ലെങ്കിൽ പാനിൽ, ഫ്രൈ പാനിൽ വരെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. ഫ്രൈ പാനിൽ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, പക്ഷേ ഫ്രൈ പാനിൽ ഉണ്ടാക്കുമെന്ന് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലേക്കൊക്കെ പോയപ്പോൾ അവിടെ ഞാൻ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ജീരകക്കഞ്ഞി ഉണ്ട് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയും പിന്നെ ഓട്ടടയാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.